മന്ത്രിമാർ അധികാരത്തിന്റെ ആലസ്യത്തിൽ സ്വയം മറന്നിരിക്കുകയാണെന്ന് മുൻ DCC president Jose Valloor. മന്ത്രിമാർ അധികാരത്തിന്റെ ആലസ്യത്തിൽ സ്വയം മറന്നിരിക്കുകയാണെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ജനപക്ഷമല്ലെന്നും ജനങ്ങൾക്ക് നാശം വിതയ്ക്കുന്ന നടപടികളാണ് ചെയ്തു കൂട്ടുന്നതെന്നും മുൻ DCC president Jose Valloor ആരോപിച്ചു. AZHIKODE മണ്ഡലം 16-ാം വാർഡ് കോൺഗ്രസ് മഹാത്മാഗാന്ധി കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഷോക്കേറ്റു മരിച്ച വിദ്യാർത്ഥിയെ കുറ്റപ്പെടുത്തുന്ന സമീപനമാണ് മന്ത്രിമാർ സ്വീകരിക്കുന്നത്. ആരോഗ്യരംഗത്ത് വൻ തകർച്ചയാണ് നേരിടുന്നതെന്ന് സമീപകാല സംഭവങ്ങൾ വിളിച്ചു പറയുന്നു.
വർഷക്കാലത്തെ പ്രാക്ടീസുള്ള ഏറ്റവും സീനിയറായ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസ്, അദ്ദേഹം പറഞ്ഞു, ആരോഗ്യ മേഖല തകർന്നുപോയി, ആരോഗ്യ മേഖല വെന്റിലേറ്ററില. നമുക്ക് ഉയർത്തിക്കാട്ടാൻ ഇന്നലെകളിൽ കേരളത്തിൽ ഉയർത്തിക്കാട്ടാനുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മേഖലകൾ, ഒന്ന് വിദ്യാഭ്യാസ മേഖല, ഒന്ന് ആരോഗ്യ മേഖല. രണ്ട് മേഖലകളും നശിപ്പിച്ചു. ഇതുപോലെ അപമാനകരമായ ഒരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ടോ? ചികിത്സാ സഹായങ്ങൾ കൊടുക്കുന്നില്ല, കാരുണ്യ പദ്ധതി നിർത്തലാക്കി, കാരുണ്യ ബെനവലന്റ് സ്കീം ഇല്ലാതാക്കി, കാരുണ്യ ലോട്ടറി വേണ്ടെന്ന് വെച്ചു. മാറാരോഗങ്ങളും മാരകരോഗങ്ങളും വരുന്നത് നമ്മുടെ കുറ്റം കൊണ്ടാണോ? പുതിയ ഭക്ഷണശൈലി, പുതിയ ജീവിതശൈലി നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന മാറ്റം വളരെ വലുതാണ്. ഏത് നിമിഷവും മാരക രോഗങ്ങളും മാറാരോഗങ്ങളും കടന്നു വരും. ഒരു നേരത്തെ മരുന്ന് വാങ്ങാൻ കഴിയാതെ മെഡിക്കൽ കോളേജിന്റെ മുന്നിൽ, താലൂക്ക് ജില്ലാ ആശുപത്രികളുടെ മുന്നിൽ, ആ വരാന്തയിൽ ഹൃദയം പൊട്ടി നിലവിളിക്കുന്ന എത്രയോ ആളുകളെ നമ്മൾ കാണുന്നു. ഒരു നേരത്തെ മരുന്ന്. ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് എല്ലാവരും പറയുന്നു. ഇതുപോലെ പാർശ്വവൽക്കരിക്കപ്പെട്ട സാധാരണക്കാർക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ചൊരു മുഖ്യമന്ത്രി, ചികിത്സാ സഹായം കൊടുത്തൊരു മുഖ്യമന്ത്രി, ആ കാലഘട്ടമൊക്കെ മാറിപ്പോയി. ഇപ്പോ ഒരാൾക്ക് പോലും ചികിത്സാ സഹായം കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, എത്രയേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധിക്കുമോ അത്രയേറെ ബുദ്ധിമുട്ടുകളുണ്ടാകുന്ന സ്ഥിതിയിലേക്ക് ആരോഗ്യ മേഖല മാറുമ്പോൾ വീണ ജോർജിനെ പോലെയുള്ള മന്ത്രിമാർ ഇതൊന്നും തങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളല്ല എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങളെ കാണുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന ചോദ്യം, എന്തിനു വേണ്ടി സർക്കാർ, ആർക്ക് വേണ്ടി സർക്കാർ? സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ പ്രതിനിധികളാകട്ടെ, PTA കമ്മിറ്റിക്കാരാകട്ടെ, സ്കൂൾ മാനേജ്മെന്റ് ആകട്ടെ, ആരായാലും ഇതുപോലെ അപകടകരമായ ഒരു കാലഘട്ടം, അപകടകരമായ ഒരു സാഹചര്യം, ഒരു കുരുന്ന് പയ്യന്റെ ജീവനെടുക്കേണ്ട ഗതികേടിലേക്ക്, ഏറ്റവും വേദനാജനകമായ ഒരു ദുരന്തത്തിലേക്ക് അത് മാറി എന്ന് പറയുമ്പോൾ ആരാണ് ഉത്തരവാദികൾ?
കഴിഞ്ഞ ദിവസമാണ് 53 വയസ്സുള്ള ബിന്ദു കെട്ടിടത്തിനടിയിൽ വീണ് മരിച്ചത്. എന്റെ അമ്മ കെട്ടിടത്തിനടിയിലുണ്ട് എന്ന് വാവിട്ട് നിലവിളിച്ചു ബിന്ദുവിന്റെ മകൾ. കേൾക്കാൻ ആരും ഉണ്ടായില്ല. അവിടേക്ക് എത്തിയ മന്ത്രി വീണ ജോർജ് പറഞ്ഞു, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. അവിടേക്ക് എത്തിയ മറ്റൊരു മന്ത്രി വാസവൻ പറഞ്ഞു, അങ്ങനെ ഒരാളും കെട്ടിടത്തിനടിയിലില്ല. ആ പെൺകുട്ടി, ബിന്ദുവിന്റെ മകള്, വാവിട്ട് നിലവിളിച്ചു. അവസാനം ചാണ്ടിയുമ്മൻ, നമ്മുടെയൊക്കെ പ്രിയങ്കരനായ മുൻ മുഖ്യമന്ത്രി, നമ്മുടെ മനസ്സിൽ ഇന്നും ജീവിക്കുന്ന സാധാരണക്കാർക്ക് വേണ്ടി, പട്ടിണിപ്പാവങ്ങൾക്ക് വേണ്ടി, പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി ഒരുപാട് ഒരുപാട് സഹായങ്ങൾ ചെയ്ത കേരളത്തിന്റെ ജനകീയനായ ജനപ്രിയ നായകൻ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ വന്ന് കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ മാറ്റാൻ തീരുമാനിക്കുകയും നേതൃത്വം കൊടുക്കുകയും ചെയ്തു. അവസാനം ബിന്ദു എന്ന് പറയുന്ന സഹോദരിയുടെ മൃതശരീരം കണ്ടുകിട്ടി. മകളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ കോളേജിലേക്ക് വന്നതാണ് ആ സഹോദരി.
മതം ചോദിച്ച് മനുഷ്യനെ കൊല്ലാൻ തീവ്രവാദികൾക്ക് ധൈര്യം വന്നത് BJP സർക്കാരിന്റെ കഴിവുകേടാണെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യം അസ്ഥിരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആർക്കു വേണമെങ്കിലും ആക്രമിക്കാവുന്ന രീതിയിൽ രാജ്യത്തിന്റെ സംവിധാനങ്ങളെ നരേന്ദ്രമോദി നശിപ്പിച്ചു കളഞ്ഞതായും അദ്ദേഹം പറഞ്ഞു.
എന്നും പാഴ്സിയെന്നും ജൈനമതക്കാരനെന്നും ആളുകളെ വേർതിരിക്കാൻ ശ്രമിക്കുമ്പോ സമുദായ കലാപങ്ങളുണ്ടാക്കി, വർഗീയ കലാപങ്ങളുണ്ടാക്കി, സംഘർഷഭരിതമായ ഒരു സാഹചര്യത്തെ നേതൃത്വം കൊടുക്കുമ്പോ രാജ്യം ദുർബലപ്പെടുകയാണ്, മറ്റു രാജ്യങ്ങൾ നമ്മളെ ആക്രമിക്കുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം. PAHALGHAM ഇൽ 26 പേർ പിടഞ്ഞു വീണ് മരിച്ചു. നമുക്ക് ആലോചിക്കാൻ കഴിയുമോ? ജാതി ചോദിച്ച് സ്ത്രീകളെ മാറ്റി നിർത്തി സഹോദരന്മാരെ മാത്രം വെടിവെച്ചു കൊന്നു പാക് ഭീകരന്മാർ. എത്ര വേദനാജനകമായ സാഹചര്യം. ആറാമത്തെ ദിവസം വിധവയായി മാറിയ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി സ്വന്തം ഭർത്താവിന്റെ മൃതശരീരത്തിന് മുന്നിലിരുന്ന് വാവിട്ട് നിലവിളിക്കുന്ന ഒരു ചിത്രം നമ്മൾ കണ്ടില്ലേ? നമുക്ക് മറക്കാൻ കഴിയുമോ ആ ചിത്രം? ഏപ്രിൽ മാസം 16-ാം തീയതി ആയിരുന്നു വിനയ് നർവാളിന്റെയും ഹിമാൻഷിയുടെയും വിവാഹം നടന്നത്. ഇന്ത്യൻ വ്യോമസേനയിലെ ഉദ്യോഗസ്ഥനായിരുന്നു വിനയ് നർവാൾ, ഹരിയാനക്കാരൻ. വിവാഹം കഴിഞ്ഞ് മധുവിധ ആഘോഷിക്കാൻ ജമ്മു കാശ്മീരിലേക്ക് പോയതാണ്. കൃത്യമായി പറഞ്ഞാൽ ഏപ്രിൽ മാസം 21-ാം തീയതി PAHALGHAM ഇൽ ചെന്നു. 22-ാം തീയതി PAHALGHAM ഇലെ പുൽത്തകിടിയിൽ വെച്ച് പാക് ഭീകരന്മാർ വിനയ് നർവാളിനെ ജാതി ചോദിച്ച് വെടിവെച്ച് കൊന്നു. ആറാമത്തെ ദിവസം വിധവയായി മാറിയ ഒരു പാവപ്പെട്ട പെൺകുട്ടി, നമുക്ക് എങ്ങനെ ഉൾക്കൊള്ളാൻ സാധിക്കും? ചോദിച്ചു, രണ്ടാമനോട് ചോദിച്ചു, എന്താണ് ജാതി? ഹിന്ദു. എവിടെയാ താമസം? കേരളത്തിൽ.
സ്പോട്ടിൽ വെടിവെച്ച് കൊന്നു രാമചന്ദ്രൻ. എറണാകുളത്തുള്ള രാമചന്ദ്രനെ കൊന്നില്ലേ? 25 പേരെയും പാക് ഭീകരന്മാർ ജാതി ചോദിച്ച് വെടിവെച്ച് കൊന്നു. 26-ാമനോട് ചോദിച്ചു, മുസൽമാന്മാരാണ് വർഗീയവാദികൾ എന്ന് പറയുന്ന RSSകാരും BJPക്കാരും അവർ മനസ്സിലാക്കണം ഇന്ത്യയിലെ ദേശീയ മുസ്ലിമിന്റെ സാഹചര്യം. ആ 26-ാമനോട് ചോദിച്ചു, എന്താ പേര്? സയ്യദ് ആദിൽ ഹുസൈൻ ഷാ. എന്താ ജോലി? കുതിരസവാരി. ജമ്മു കാശ്മീരിലേക്ക് വരുന്ന ടൂറിസ്റ്റുകൾക്ക് കുതിരസവാരി ഏർപ്പാടാക്കി കൊടുക്കുന്ന ജോലിയാണ് 30 വയസ്സുള്ള ഹുസൈൻ ഷാക്കി. ഖുർആൻ വായിക്കുമോ? വായിക്കും. മുസൽമാനാണോ? മുസൽമാനാണ്. മാറി നിന്നു, പൊക്കോളം പറഞ്ഞു. അവിടെയാണ് ആ ചെറുപ്പക്കാരന്റെ ധീരത നമ്മൾ കണ്ടത്. ഹുസൈൻ ഷാ പറഞ്ഞു, പാക് ഭീകരന്മാരോട് പറഞ്ഞു, നിങ്ങൾ ചെയ്യുന്നതിൽ 1% പോലും ന്യായമില്ല. ജാതി ചോദിച്ച ആളുകളെ കൊല്ലാൻ തീരുമാനിച്ച നിങ്ങൾ രാജ്യദ്രോഹികൾ. അവരെ തോക്ക് തട്ടിപ്പറിക്കാൻ തീരുമാനിച്ചു ഹുസൈൻ ഷാ. പാക് ഭീകരന്മാരോട് ഏറ്റുമുട്ടാൻ തീരുമാനിച്ചു ഹുസൈൻ ഷാ. ഹുസൈൻ ഷായെയും 26-ാമനായ ഹുസൈൻ ഷായെയും പാക് ഭീകരന്മാർ വെടിവെച്ചു കൊന്നു. എത്ര വേദനാജനകം അല്ലേ? അസ്വസ്ഥതകളും അരക്ഷിതാവസ്ഥയും നാട്ടിൽ പെരുകുമ്പോൾ, സംഘർഷഭരിതമായ രാജ്യമായി നമ്മുടെ രാജ്യം മാറുമ്പോൾ, രാജ്യം ദുർബലപ്പെടുമ്പോൾ മറ്റു രാജ്യങ്ങൾ നമ്മളെ ആക്രമിക്കുന്ന സ്ഥിതിയിലേക്ക് മാറും.
ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് CA Rasheed അധ്യക്ഷത വഹിച്ചു. ERiyad ബ്ലോക്ക് പ്രസിഡന്റ് PB Moidu, UDF നിയോജക മണ്ഡലം കൺവീനർ PS Mujeeb Rahman എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ബ്ലോക്ക് ജനറൽ സെക്രട്ടറി PH റഹീം സ്വാഗതം പറഞ്ഞു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് KM Sadath, PP John, Congress Eriyad panchayat parliamentary party നേതാവ് PK Muhammad, VM Shine, PM Manaf, പ്രവാസി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് നജീബ് പി മുഹമ്മദ്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ K Aneesh, Bindu Suresh, youth Congress മണ്ഡലം പ്രസിഡന്റ് എവിൻ സിൻഡോ, KSU മണ്ഡലം പ്രസിഡന്റ് അമരീഷ് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കളെയും വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു. KT Raju, MT Velayudhan, Naushad Valiyaparambil, Rasheed Chakkalakkal, Raveendran Kochikkattu, CA Abdul Gafoor, KS Saidu, Naushad Mangaparambil, NA Mahinkutty, Muhammad Ali Chakkalakkal എന്നിവർ നേതൃത്വം നൽകി.